ഇന്ന് നമുക്ക് ഒരു ഉരുളക്കിഴങ്ങും ഒരു പീസ് കോളിഫ്ലവറും ഉണ്ടെങ്കിൽ നല്ലൊരു മസാലക്കറി വെക്കാം. ചോറിനോടൊപ്പവും ചപ്പാത്തി, പൂരി, പുട്ട് എന്നിവയൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ്. വളരെ പെട്ടെന്ന് ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് നന്നാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടൊരു 10 മിനിറ്റ് അതിലേക്ക് വെച്ചേക്കുക. അപ്പോൾ നമുക്കിതിനകത്തുള്ള കീടങ്ങളോ പ്രാണികളോ ഒക്കെ ഉണ്ടെങ്കിൽ പോകാനാണ് ഇങ്ങനെ വെക്കുന്നത്. എന്നിട്ടൊരു 3-4 വട്ടം നന്നായിട്ട് കഴുകിയെടുക്കുക. നമുക്കൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഇത് നമുക്ക് ഊറ്റിയെടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കുറച്ച് വെള്ളം വെച്ച് തിളക്കാറാവുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ്, ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ച വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് 2 മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. അപ്പം നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ കോളിഫ്ലവർ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ 2 മിനിറ്റ് തിളപ്പിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഇത് ഊറ്റിയെടുക്കാം. ഊറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ച് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് നീളത്തിൽ മുറിച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു വലിയ സവാള ഒന്ന് ചോപ്പ് ചെയ്തെടുത്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിൽ വെച്ചൊന്ന് പൾസ് ചെയ്തെടുത്തതാണ്. വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്താലും മതി. അപ്പോൾ നന്നായിട്ട് വളരെ നൈസായിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയോ പൾസ് ചെയ്തെടുക്കുകയോ പൊടിയായിട്ട് അരിഞ്ഞെടുക്കുകയോ ചെയ്യണം. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്താൽ പെട്ടെന്ന് തന്നെ ഇത് വഴറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ എല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. സവാളയൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കാം. എന്നിട്ട് സ്റ്റൗ സിമ്മിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
ഈ മസാലകളൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടണം. അപ്പോൾ ഈ ഉള്ളി സവാളയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ സ്റ്റവ് എപ്പോഴും സിമ്മിലിടുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നന്നായിട്ട് വഴറ്റി വരട്ടെ, എന്നാലേ കറിക്ക് നല്ല സ്വാദുണ്ടാവുകയുള്ളൂ. അപ്പോൾ എപ്പോഴും സവാള അരിയുമ്പോൾ ഏറ്റവും നന്നായിട്ട് പൊടിയായിട്ട് അരിയാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കിവിടെ ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വലിയ തക്കാളി ഇതേപോലെ തന്നെ ഞാൻ പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വളരെ ചോപ്പ് ചെയ്തെടുത്താലും മതി. അതും കൂടി ചേർത്ത് കൊടുത്താൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ തക്കാളിയും സവാളയും ഇതേപോലെ പൊടിയായിട്ട് അരിഞ്ഞ് അല്ലെങ്കിൽ ചോപ്പ് ചെയ്തെടുത്ത് ഇതേപോലെ നന്നായിട്ട് മസാലയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല തിക്ക് ഗ്രേവി കിട്ടാൻ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. തക്കാളിയും നല്ല സോഫ്റ്റായി വരുന്നവരെ നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഗ്രേവിക്ക്. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 മിനിറ്റ് നമ്മളൊന്ന് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ കോളിഫ്ലവറിന് നല്ല സോഫ്റ്റ്, നല്ല പഞ്ഞി പോലെ ഇരിക്കും. അപ്പോൾ നേരിട്ട് അങ്ങോട്ട് വേവിക്കുന്നതിനേക്കാളും നല്ലത് അങ്ങനെയാണ്. ഇനി അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങിനും കോളിഫ്ലവറിനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. മസാലയെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും. 2 മിനിറ്റ് ഇതേപോലെ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. നമുക്കിതെല്ലാം കൂടി ഒന്ന് സെറ്റാകാൻ വേണ്ടി ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ചേർക്കുക. നമ്മൾ 2 പ്രാവശ്യം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് ചേർക്കുക. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി മിക്സ് ചെയ്ത ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് നന്നായിട്ടിരുന്ന് വേകട്ടെ. അപ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുക. നന്നായിട്ട് തിളച്ചതിന് ശേഷം സിമ്മിലിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല അടിപൊളി കറിയാണ്. നമ്മൾ ചപ്പാത്തിന് കൂടിയും ചോറിന് കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ കറിയാണ്. നമുക്ക് എത്രയും ഗ്രേവി വേണമെന്ന് വെച്ചാൽ അതുപോലെ അത്രയും വറ്റിച്ചെടുക്കുക. അപ്പോൾ സിമ്മിലിട്ട് വേവിച്ചെടുക്കുക. ഒന്നും കൂടി അടച്ചു വെക്കുക.
അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്തിടാം. ഒരു പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. അപ്പോഴാണ് ഈ കറിയെല്ലാം നല്ല സ്വാദായിട്ട് വരുന്നത്. നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എടുക്കരുത്. ഒരു 10 മിനിറ്റെങ്കിലും അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് കറി എടുക്കാം. അപ്പോഴേ നമ്മുടെ ഗ്രേവിയൊക്കെ നിന്ന് ഇത് കറിയൊക്കെ ഒന്ന് വറ്റി നല്ല കുറുകി വരുള്ളൂ. അപ്പോൾ നമ്മുടെ കറി നോക്കിയേ, നല്ല സൂപ്പറായിട്ടില്ലേ? ഇത് ചപ്പാത്തിയോടൊപ്പവും ചോറിനോടൊപ്പവും പൂരി, പുട്ട് എല്ലാത്തിൻ്റെ ഒപ്പവും നല്ല കഴിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ കറിയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.